നമസ്കാരം. പാരീസിൽ കഴിഞ്ഞ രാത്രിയിൽ തന്റെ രണ്ടാം ശ്രമത്തിൽ arshad nadeem എറിഞ്ഞ ജാവലിൻ വീഴ്ത്തിയത് ഒളിമ്പിക്സ് റെക്കോർഡാണ്. ഒപ്പം തന്റെ രാജ്യത്തിന്റെ 32 വർഷത്തെ ഒളിമ്പിക്സ് മെഡൽ വരൾച്ചയും 92.7 മീറ്റർ ദൂരം കണ്ട ആ എയറിൽ നദീം അവസാനിപ്പിച്ചു. 40 വർഷത്തിനു ശേഷം തങ്ങൾക്ക് ലഭിച്ച ആദ്യ സ്വർണ്ണ മെഡലിൽ പാകിസ്ഥാനിലെങ്ങും ആഘോഷമാണ്. രാഷ്ട്രീയ നേതൃത്വവും ക്രിക്കറ്റ് താരങ്ങളും അടക്കമുള്ളവരും അഭിനന്ദനങ്ങൾ കൊണ്ട് അർഷാദ് നദീമിനെ മൂടുകയാണ്. 27-കാരന്റെ കയ്യിൽ നിന്ന് ശരവേഗത്തിൽ പാഞ്ഞ ജാവലിൻ പാകിസ്ഥാന്റെ 32 വർഷത്തെ മെഡൽ വരൾച്ചയ്ക്കാണ് വിരാമമിട്ടത്. അതുകൊണ്ട് തന്നെ വൻതോതിൽ പാകിസ്ഥാൻ ഇത് ആഘോഷമാക്കുകയാണ്. നദീമിന്റെ 92.9 മീറ്റർ ത്രോ പാകിസ്ഥാനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ വരെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. നിരവധി പേരാണ് രാജ്യത്തിനകത്തും പുറത്തു നിന്നുമായി അർഷാദിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. എന്നാൽ അർഷാദ് നദീമിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലാകുന്നതിനൊപ്പം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ പോസ്റ്റും ചിത്രങ്ങളും കൂടി വൈറലാകുകയാണ്. അർഷാദിനെ പ്രശംസിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടുമാണ് കമന്റുകൾ വരുന്നതെങ്കിൽ മറുവശത്ത് ഷെഹ്ബാസ് ഷെരീഫിനെ വിമർശിച്ചുകൊണ്ടും ട്രോളിക്കൊണ്ടുമാണ് കമന്റുകളും പോസ്റ്റുകളും നിറയുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് ഇത്രയും ചർച്ചയാകാൻ ഒരു കാരണവുമുണ്ട്. പാകിസ്ഥാന്റെ യശസ് വാനോളം ഉയർത്തിയ താരത്തിന് നന്ദി അറിയിക്കുന്നതായിരുന്നു ഷെഹ്ബാസ് ഷെരീഫിന്റെ പോസ്റ്റ്. അതിലെന്താ തെറ്റ് എന്ന് ചോദിച്ചാൽ ഒളിമ്പിക്സിലെ മിന്നൽ ത്രോയുടെ ചിത്രത്തിനൊപ്പം 1 ദശലക്ഷം പാകിസ്ഥാൻ രൂപയുടെ ചെക്ക് കൈമാറുന്ന ചിത്രവും ഷെഹ്ബാസ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ അത് പഴയ ചിത്രമായിരുന്നുവെന്ന് തിരിച്ചറിയാൻ സൈബർ ലോകത്തിന് വലിയ സമയം വേണ്ടി വന്നില്ലെന്നതാണ് വാസ്തവം. പഴയ ചിത്രത്തിനൊപ്പം അഭിനന്ദന പോസ്റ്റ് പങ്കിട്ടത് ഏറെ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഫോട്ടോയുടെ പ്രസക്തിയെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ വില കുറഞ്ഞ രാഷ്ട്രീയത്തെക്കുറിച്ചും ഭൂരിഭാഗം പേരും വിമർശിച്ചു. ഇത് വല്ലാത്ത അല്പത്തരമായി പോയി എന്നാണ് പാക് ജനത വിമർശിക്കുന്നത്. അർഷാദ് നദീമിന് സാമ്പത്തിക സഹായം നൽകിയെന്ന് കാണിച്ച് ശ്രദ്ധ നേടാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി കാണിക്കുന്നതെന്നും വിമർശനം ശക്തമാകുന്നുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന്റെയും സഹായം കൊണ്ടല്ല, മറിച്ച് സ്വന്തം കഠിനാധ്വാനവും പരിശ്രമവും കൊണ്ടാണ് arshad nadeem മെഡൽ നേടിയതെന്നും പാക് സമൂഹ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. പോസ്റ്റിന്റെ കമന്റ് ബോക്സിലെമ്പാടും പരിഹാസവും ട്രോളും കൊണ്ടിപ്പോൾ നിറയുകയാണ്. എന്തായാലും പറ്റിപ്പോയ മണ്ടത്തരം തിരുത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണ് ഇപ്പോൾ shahbazsharif. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കെതിരെ കഴിഞ്ഞ ദിവസവും വിമർശനം ഉയർന്നിരുന്നു. ഷെഹ്ബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ളത് ബോധമില്ലാത്ത സർക്കാരാണെന്നും വൈകാതെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്നും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നിലവിൽ അഡിയാല ജയിലിൽ തടവിൽ കഴിയുന്ന ഇമ്രാൻഖാൻ മാധ്യമപ്രവർത്തകരോടാണ് ഇക്കാര്യം പറഞ്ഞത്. അധികാരത്തിലിരിക്കുന്ന സർക്കാർ രാജ്യത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നില്ലെന്നും കൂടുതൽ കുഴപ്പങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഇമ്രാൻഖാൻ വിമർശിച്ചിരുന്നു.
രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് സർക്കാർ മനസ്സിലാക്കുന്നില്ല. വിഡ്ഢിത്തരങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. സർക്കാരിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഇപ്പോഴുള്ള സാഹചര്യങ്ങളെ കൂടുതൽ മോശം അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ വൈകാതെ തന്നെ ഇതിനെല്ലാം അവസാനം ഉണ്ടാകുമെന്നാണ് ഇമ്രാൻഖാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പോസ്റ്റ് ചർച്ചയായതോടെ ഇമ്രാൻഖാൻ പറഞ്ഞ വാക്കുകളും ശരിവെച്ചുകൊണ്ട് ധാരാളം പേർ രംഗത്തെത്തുകയാണ്. ഇമ്രാൻഖാൻ പറഞ്ഞതുപോലെ ബോധമില്ലാത്ത വിഡ്ഢിത്തരങ്ങൾ മാത്രമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കമുള്ള നേതൃത്വങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റുകൾ നിറയുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.